ഈ സീസണിലെ ഗെയിമുകളെല്ലാം മാറി മറിയുകയാണ്. തുടക്കത്തിൽ നമ്മുടെ അനീഷിനെ കേന്ദ്രീകരിച്ചായിരുന്നു കണ്ടന്റുകൾ മുഴുവൻ പോയിരുന്നത്. പക്ഷേ lalettan ന്റെ രണ്ടാഴ്ചയിലെ ശകാരത്തോടെ അനീഷ് നന്നായി ഒതുങ്ങി. അതുകൊണ്ട് അനീഷിൽ നിന്നും ഈ പറയുന്ന വലിയ കണ്ടന്റുകളൊന്നും വരുന്നില്ല. ഇപ്പോൾ കണ്ടന്റുകളെല്ലാം പോകുന്നത് അനുമോളെ കേന്ദ്രീകരിച്ചാണ്. അനുമോൾ എവിടെയാണോ അവിടെയാണ് കണ്ടന്റ്. അനുമോള് കിച്ചൺ ടീമിൽ കയറിയാൽ പിന്നെ എന്നും പ്രശ്നമാണ്. അനുമോൾക്കെതിരെ ഈ ബിഗ് ബോസ് ഹൗസിൽ വലിയൊരു ഗ്രൂപ്പ് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. appanisarath, അക്ബറെ, സരിക, റെന ഫാത്തിമ, ബിന്നി, പിന്നെ ഒളിഞ്ഞും തെളിഞ്ഞും പല ആളുകളും ആ ഗ്രൂപ്പിൽ വന്നും പോയി നിപ്പുണ്ട്. അനുമോളുടെ ഗെയിം ഫേക്ക് ആണെന്ന് പറയുന്നവരുണ്ട്, അനുമോൾ റൈറ്റ് വേ ആണെന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ എന്തായാലും പ്രേക്ഷകർ പതിയെ പതിയെ കണ്ടസ്റ്റന്റുകളെ കണക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വീക്കിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയോടെ മുമ്പിൽ നിൽക്കുന്നത് വേറെ ആരുമല്ല, അനുമോളാണ്. ഇതാണ് ബിഗ് ബോസിന്റെ ഒരു ഗുണം. കാരണം ഇപ്പോൾ ഏറ്റവും അധികം ക്യാമറ സ്പേസ് കിട്ടുന്ന അനുമോൾക്കാണ്. അനുമോൾക്ക് ചുറ്റുമാണ് ആളുകൾ, അനുമോൾക്ക് ചുറ്റുമാണ് കണ്ടന്റ്. അത് തന്നെയാണ് കാരണം. അതുകൊണ്ട് അനുമോൾ ഈ വീക്കിലെ എവിക്ഷനിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേവ് ആണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷേ ഇവിടെ വലിയ പരിങ്ങലിൽ മുന്നോട്ട് പോകുന്നത് അക്ബർ ഖാനും അപ്പാനി ശരത്തുമാണ്. ഈ ഒരു ലക്ഷത്തി പതിമൂവായിരം പേര് വോട്ട് ചെയ്ത വോട്ടിംഗ് പോളിൽ എഴുപത് ശതമാനം അനുമോളെയാണ് പിന്തുണയ്ക്കുന്നത്. ഇവിടെ നമ്മൾ അത്ഭുതപ്പെടുത്തിയത് അപ്പാനി ശരത്തിനെയും അക്ബർ ഖാനെയും പിന്തുണയ്ക്കുന്നത് വെറും ആറ് ആറ് ശതമാനം വെച്ച ആളുകൾ മാത്രമാണ്. അപ്പോൾ എത്ര വലിയ ഡിഫറൻസ് ആണ് പ്രേക്ഷക പിന്തുണയിൽ അനുമോളും അപ്പാനി ശരത്തും അക്ബർ ഖാനും തമ്മിൽ. അപ്പോൾ എന്തായാലും ഈ സീസണിൽ ഏറ്റവും അധികം പ്രേക്ഷക പിന്തുണയോടെ മുന്നോട്ട് പോകുന്ന അനുമോളാണ്. അനുമോൾ ഈ രീതിയിൽ തന്നെ കളിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് അനുമോൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. ടോപ്പ് ഫൈവിലെത്താൻ സാധ്യതയുള്ള ഫസ്റ്റ് കണ്ടസ്റ്റന്റ് അനുമോളായി മാറിയിരിക്കുകയാണ്. പിന്നെ ഗെയിം തുടങ്ങിയിട്ട് ഒരു മാസം പോലും ആയില്ല. ഇത് ബിഗ് ബോസ് ആണ്, ഏത് സമയത്ത് എന്തും മാറി മറിയാം. ഒരുപാട് സ്നേഹിക്കപ്പെട്ട കണ്ടസ്റ്റന്റുകൾ നിമിഷങ്ങൾ കൊണ്ട് വെറുക്കപ്പെട്ട ചരിത്രമുണ്ട്. അപ്പോഴെന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.